ഹലോ, എന്തേ?
ഇന്നെന്താ പരിപാടി?
ഞാൻ വാഴക്കൂമ്പ് വാഴക്കൂമ്പ് കറി വെക്കാൻ കരിക്കുന്നേ.
ഓക്കെ. ഓക്കെ, അതൊന്ന് നേരെ കാണിക്കൂ. അതെന്താ പകുതി?
അത് പകുതി മീൻ ഇന്നലെ വെച്ച്, ഇന്നലെ അല്ല മിനിഞ്ഞാന്ന്.
ഓക്കെ, ശരി. അപ്പം അതിൻ്റെ പകുതി വെക്കുക. ഓക്കെ, ഇത് നമ്മൾ ഇവിടെ തന്നെ ഉണ്ടായതല്ലേ?
ഇവിടെ തന്നെ ഉണ്ടായത്, ഇവിടെ തന്നെ ഉണ്ടായത്.
ഓക്കെ.
ഞാൻ തോട്ടിയോണ്ട് കത്തി കെട്ടിയിട്ട് പറിച്ചത്.
ഓക്കെ, ശരി. ഇതെന്താ?
അത് പാഷൻ പുട്ട്.
ഓക്കെ, അത് ഇവിടെ ഉണ്ടായതല്ലേ? ഓക്കെ, അപ്പോൾ ഉണ്ടാക്കുമ്പോൾ കാണാം. ഇത് ചെറുതായിട്ട് ഇങ്ങനെ കൊത്തി കൊത്തി അരിയണം അല്ലേ?
ഞാൻ ഇത് മുറിച്ചിട്ട് കൈ വേദന എടുക്കുന്നുണ്ട്. കൈ വേദന, കാല് വേദന, നടുവും വേദന, എല്ലാം വേദന തന്നെ.
എന്നാ
പുറം വേദന.
ശരി, ബാക്കി ഞാൻ ചെയ്യാം. നിർത്തി. ഇനി ഓക്കെ
ഞാൻ ഗ്യാസ് കത്തിക്കണം. ഗ്യാസ് ഗ്യാസ് കത്തിച്ചിട്ട് വാഴക്കൂമ്പ് തരിച്ചത് അടുപ്പിൽ വെക്കണം.
ഓക്കെ
ഉപ്പിടണം.
ഓക്കെ
ഉപ്പ് എനിക്കായതുകൊണ്ട് ഞാൻ അങ്ങനെ ഉപ്പിടില്ല, കുറച്ചേ ഇടും.
ഓക്കെ
ഉപ്പ് കൂടിയാൽ എനിക്ക് പ്രശ്നം വരും.
ഓക്കെ. ഇനി
മഞ്ഞൾപ്പൊടി
എഗെയിൻ അമ്മ പൊടിച്ച മഞ്ഞൾപ്പൊടി. ഓക്കെ, മഞ്ഞൾപ്പൊടി ഇട്ടു.
വെള്ളം
വെള്ളം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക, കുറച്ചല്ലേ, അത് വേവാനുള്ള.
മതി.
എന്നിട്ട് ഓക്കെ, അപ്പോൾ നമ്മൾ അതിലേക്ക് ഉപ്പിട്ടു, ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടു, വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക അല്ലേ?
ഇളക്കി കൊടുത്തിട്ട് മൂടി വെക്കണം. പൊടിച്ചിട്ട് പോകണം. മൂടി വെക്കണം.
ഓക്കെ
അതിന് തേങ്ങ ചിരണ്ടണം ചിരണം
ഓക്കെ, ഞാൻ തേങ്ങ ചിരവിട്ട് തരാം. യെസ്, ഇനി
അടപ്പെടുത്തിട്ട് ഇളക്കണം.
ഓക്കെ, വെന്തോ? വെന്തോന്ന് നോക്കാനാണോ?
വെന്തിട്ടുണ്ടാവും. തേങ്ങ നല്ലോണം വേണമായിരുന്നു. മാത്രം കുറച്ചല്ലേ നമുക്ക് തേങ്ങ ഇടാൻ പറ്റ കഴിയൂ. തേങ്ങ ഇല്ലാത്തതുകൊണ്ട്
അമ്മ വളരെ കുറേ തെങ്ങുകളുള്ള വീട്ടിൽ വളർന്നിട്ട് ഇപ്പം തേങ്ങയില്ലായിരിക്കുമ്പോൾ അമ്മയ്ക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണില്ല അല്ലേ?
ഇഷ്ടം പോലെ തേങ്ങ ഉണ്ടായിരുന്നു, എണ്ണയുണ്ടായിരുന്നു. ഇപ്പം എല്ലാം വിലക്ക് മേടിച്ചിട്ടാണ്.
സോ നമ്മളിപ്പോൾ തേങ്ങയിട്ട് അതൊന്ന് വെന്ത് കഴിഞ്ഞപ്പോൾ തേങ്ങയിട്ടു. വെള്ളം ഓൾമോസ്റ്റ് വറ്റിയിട്ടുണ്ട് അല്ലേ? വെള്ളം ആറി
അതിന് കുറച്ചുകൂടെ ആറാനുണ്ട് വെള്ളം.
ആറാനുണ്ട്. വെള്ളം ആറണം, ഫുള്ള് വെള്ളം ആറണം, ഫുൾ വെള്ളം വറ്റണം.
കുറച്ച് അങ്ങനെ അടച്ചു വെക്കുന്നു.
ഓക്കേ. അപ്പോൾ തേങ്ങയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കുറച്ചും കൂടി വെള്ളമുണ്ട്, അത് വറ്റാൻ വേണ്ടിയിട്ട് വീണ്ടും അടച്ചു വെച്ചു അല്ലേ? ഇനി എന്താ?
അടുത്ത് നോക്കട്ടെ, വെള്ളം ആറിയോന്ന്. കുറച്ചും കൂടെ ആറാനുണ്ട്.
ഓക്കെ, ആറട്ടെ. ആ ഇനി
ഇറക്കി വെക്കണം, വാങ്ങി വെക്കണം.
ഓക്കെ, വാങ്ങി വെക്കണം.
അത് വാങ്ങി വെച്ചിട്ട് വാരുള്ളി,
വേറുള്ളി വെച്ചു.
പിന്നെ ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കണം.
ഓക്കെ, കഴിഞ്ഞോ?
എണ്ണ ഒഴിക്കണേ. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് മുളക് പൊടി ഇടണം. ചതച്ച മുളക് പൊടി, ആ
ചതച്ച മുളക്. ഓക്കെ, അമ്മ ഇപ്പോൾ പൊടിച്ചത്. ഓക്കെ.
പൊടിച്ച മുളക് മതി, അത്രയിലുള്ളത്.
തീ ഓഫ് ചെയ്തല്ലേ? ഓക്കെ.
വെളുത്തുള്ളി ഇട്ടു,
ചതച്ച രണ്ട് വെളുത്തുള്ളി അല്ലേ? എന്താ കുഞ്ച വെളുത്തുള്ളി, കുഞ്ച രണ്ട് കുഞ്ച വെളുത്തുള്ളി, പിന്നെ
പൊടിച്ചത്. മുളക് പൊടിയും വെളുത്തുള്ളി എണ്ണ
മുളക് പൊടി. മുളക് പൊടി അമ്മ പൊടിച്ചപ്പോൾ.
ഇപ്പം പൊടിച്ചത്
ഓക്കെ, ഇപ്പം ഇത്ര ഇൻഗ്രീഡിയൻസ് മതി. വാഴക്കൂമ്പ് അത് നന്നായിട്ട് അരിഞ്ഞത്, കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞത്, പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, വറ്റൽമുളക്, സോറി എന്താ ആ വറ്റൽമുളക് പൊടിച്ചത് പൊടിച്ചത്. ഇനി ഓക്കെ, ഇനി
ഇതിടുന്ന ഇതിലേക്ക് ഇട്ടിട്ട് പിന്നെ ഇളക്കാം.
അരി.
അത് ഒന്നിച്ചിടായിരുന്നു അരി.
അതായത് ഇത് മുളകും വെളുത്തുള്ളി ഇടുന്നതിന് മുമ്പും അരി ഇടാം അല്ലേ? സാധാരണ അങ്ങനെ ചെയ്യാറല്ലേ? അപ്പം എണ്ണയും കുറവ് മതി.
ഇപ്പം എണ്ണ കൂടി.
എണ്ണ കൂടി.
അരി മാവേരിന്ന് മേടിച്ച അരി, അത് പൂങ്ങലരി.
എന്താ? ഓക്കെ, എന്തരിയത്? പുഴുങ്ങലരി. കടുകിടില്ല, പകരം നമ്മൾ ഇടണത് അരിയാ അല്ലേ?
അരി ഇട്ടിട്ട്
ഇതിന് വല്ലാത്ത ടേസ്റ്റ്. ഈ അരി ഇടുമ്പോൾ തന്നെ ടേസ്റ്റ് മാറിയല്ലേ അമ്മ? ഇതേപോലെ നമ്മൾ ചക്കപ്പുഴുക്കിനും ഇടില്ലേ? ഇവിടെ എല്ലാവർക്കും
ചിലവര് ചില ആളിടുന്നു, ചില ആളിടുന്നില്ല.
നമ്മളുടെ കാര്യം പറയണേ, നമ്മൾ ഇടൂല.
അപ്പൊ എന്തൊക്കെയാ വേണ്ടത്? കുനുകുനെ അരിഞ്ഞ വാഴക്കൂമ്പ്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക്, ചതച്ച മുളക്, പിന്നെ വെളുത്തുള്ളി രണ്ടെണ്ണം, പിന്നെ അരി. ഇത്രയും സാധനം മതി, ഈസി ആയിട്ട് ഉണ്ടാക്കാം. ആ അരിയാൻ മാത്രം കുറച്ച് ഡിഫിക്കൽട്ട് അല്ലേ? ബാക്കിയൊക്കെ ഈസി അല്ലേ?
ആ എനിക്ക് കൈയെല്ലാം വേദന, അത് കൊണ്ട് അരി മുറിക്കാൻ കഴിയുന്നില്ല.
ഉം.
അതിങ്ങനെ
കഴിഞ്ഞ
ഇതിങ്ങനെ ആയി വരുമ്പോൾ ഇതിലേക്ക് ഇടണം.
ചുമക്കുമ്പൊന്നും ആരും പേടിക്കണ്ട, തിരിഞ്ഞെന്നാണ് ചുമക്കണത്. എൻ്റെ മേത്താവോ?
കൂമ്പ് റെഡി, കറി റെഡിയായി.
ഓക്കെ ഓക്കെ. കൂമ്പ് തോരൻ, വാഴക്കൂമ്പ് തോരൻ റെഡി. എന്താ വാഴക്കൂമ്പ് ഉരുക്ക എന്താ?
പണ്ടുള്ളവർ പറയുന്ന ഉരുക്കുന്ന്, ഇപ്പൊ എല്ലാവരും ഉപ്പേരി എന്ന് പറയുന്നു.
നമ്മള് നിങ്ങളിവിടെ എപ്പോഴും ഞാനല്ലാതെ.
കൂമ്പ് ഉപ്പേരി എന്നും പറയുന്നു, ഉരുക്കെന്നും പറയുന്നു.
ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാല്ലേ? ബൈ പറഞ്ഞേക്ക്.
ടാറ്റാ, ബൈ.
ബൈ.